കോഴിക്കോട് താമരശ്ശേരിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് പരിപാടിക്കിടെയുണ്ടായ സംഘർഷത്തിൽ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ് 15-കാരൻ മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ ആക്രമണം ആസൂത്രിതമെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സംഘർഷത്തിന് പിന്നാലെ അക്രമി സംഘത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഇൻസ്റ്റാഗ്രാമിലൂടെ അയച്ച സന്ദേശങ്ങളാണ് ഇപ്പോൾ വൻ തെളിവായി തന്നെ പുറത്തെത്തിയിരിക്കുന്നത്. അതായത് ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്നും അവന്റെ കണ്ണ് ഇപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് ആക്രമിച്ച വിദ്യാർത്ഥികളുടെ ചാറ്റിൽ വ്യക്തമാക്കുന്നത്. കൂട്ടത്തല്ലിൽ മരിച്ചാൽ പോലീസ് കേസെടുക്കില്ല എന്ന് മറ്റൊരു വിദ്യാർത്ഥി പറയുന്ന ശബ്ദ സന്ദേശവും ഇക്കൂട്ടത്തിലുണ്ട്. ഇതാണിപ്പോൾ പോലീസിന് തെളിവായി ലഭിച്ചിരിക്കുന്നത്. അതായത് മുഹമ്മദ് ഷഹബാസിനെ ആക്രമിച്ചത് ആസൂത്രിതമായിട്ടാണ് എന്നതിന്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ വാട്സപ്പ് ചാറ്റുകളിലൂടെ വെളിപ്പെട്ടു വന്നിരിക്കുന്നത്. ആക്രമണത്തിന് ആഹ്വാനം നൽകിയതും സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഏളറ്റിൽ വട്ടോളി ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികളുടെ ഗ്രൂപ്പിലാണ് ഇത്തരമൊരു സന്ദേശം എത്തിയിരിക്കുന്നത്. അതായത് തിരിച്ചടിക്കാനായി എല്ലാവരും ട്യൂഷൻ സെന്ററിന് സമീപം എത്താനുള്ള ഒരു ആഹ്വാനം തന്നെയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ ഈ മെസ്സേജ് എന്ന് തന്നെ വ്യക്തമാക്കുകയാണ്. ഇതിനിടെ ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥി തന്നെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഷഹബാസിന്റെ ഫോണിലേക്ക് അയച്ച ശബ്ദ സന്ദേശവും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. ഷഹബാസിന്റെ വാട്സപ്പ് നമ്പറിലേക്കാണ് ഇങ്ങനെ ഒരു ശബ്ദ സന്ദേശം എത്തിയിരിക്കുന്നത്. അതായത് ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ചില്ലെന്നും ചൊറ ഒഴിവാക്കി തരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശമായിരുന്നു ഷഹബാസിന്റെ വാട്സപ്പിലേക്ക് ലഭിച്ചത്. സംഭവത്തിന് പിന്നാലെ ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസ് ആശുപത്രിയിലായെന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നാലെ ഇതിൽ നിന്ന് തന്നെ ഒഴിവാക്കി തരാൻ വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള രീതിയിലാണ് ഈ സന്ദേശം എത്തിയിരിക്കുന്നത്. സന്ദേശം ഇങ്ങനെയാണ്: ചൊറയ്ക്ക് നിൽക്കില്ല നിൽക്കില്ല എന്ന് കുറേ പറഞ്ഞതല്ലേ മോനെ, പിന്നെയും പിന്നെയും മോളിൽ അയച്ച മെസ്സേജ് നോക്ക്, ഞാൻ നിന്നോട് നല്ലോണല്ലേ പറഞ്ഞത്, ചൊറ ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ പിന്നെയും പിന്നെയും നീ വന്നത്. അന്നത്തെ പ്രശ്നം ഞങ്ങൾ എല്ലാവരും മനസ്സിൽ പോലും വിചാരിച്ചില്ല. എന്തേലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊണ്ടാട്ടോ. കുറ്റസമ്മതം നടത്തിക്കൊണ്ടുള്ള വാട്സപ്പ് സന്ദേശത്തിലാണ് വിദ്യാർത്ഥി ഇത് പറയുന്നത്. തന്നെ ആര് തല്ലിയാലും പിന്നെ പോരാൽ വന്നിട്ടൊരു സമാധാനം ഉണ്ടാകില്ലെന്ന് ഈ വിദ്യാർത്ഥി സന്ദേശത്തിൽ പറയുന്നു. സംഘർഷത്തിന് പിന്നാലെ ഷഹബാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നറിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു സന്ദേശം എത്തിയതെന്നാണ് വിവരങ്ങൾ. കുറ്റസമ്മതം എന്ന രീതിയിലാണ് ഈ സന്ദേശത്തിലുള്ളത്. എന്തുകൊണ്ടാണ് താൻ ആക്രമിച്ചു എന്നതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥി ഇങ്ങനൊരു സന്ദേശം അയച്ചിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ ഉണ്ടായ സംഭാഷണമാണ് വലിയ പ്രകോപനമായി വിദ്യാർത്ഥികൾ പറയുന്നത്. മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നും അതിൽ നീ അനുസരിച്ചില്ല എന്നും ഈ സന്ദേശത്തിൽ പറയുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച താമരശ്ശേരി വ്യാപാരി ഭവനിൽ വെച്ച ട്രിസ് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് പരിപാടിയോടനുബന്ധിച്ചായിരുന്നു സംഘർഷത്തിന് തുടക്കം ഉണ്ടായത്. ഏളേറ്റിൽ MGHS സ്കൂളിലെ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുന്നതിനിടെ ഫോണിൽ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് പാട്ട് നിലച്ച് നൃത്തം തടസ്സപ്പെട്ടു. ഇതേ തുടർന്ന് രണ്ട് സ്കൂളിലെയും ട്യൂഷൻ വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞ് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി. അധ്യാപകർ ഇടപെട്ട് രംഗം അന്ന് ശാന്തമാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിരുന്നു വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സംഘർഷം. ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന താമരശ്ശേരി GVHSS വിദ്യാർത്ഥികളും എളേറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികളും മുഹമ്മദ് ഷഹബാസ് ഉൾപ്പെടെ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളും ചേർന്ന് ഏറ്റുമുട്ടുകയായിരുന്നു. ഈ സംഘർഷത്തിലാണ് ഷഹബാസിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. അതേസമയം മുഹമ്മദ് ഷഹബാസിനെ ആക്രമിച്ചവരുടെ കൂട്ടത്തിൽ മുതിർന്നവരുണ്ടെന്നും മാതാവ് KP Ramseena പറയുകയാണ്. ഷഹബാസിനെ മർദ്ദിച്ചത് ആയുധം ഉപയോഗിച്ചാണെന്നും റംസീന പറയുന്നു. അതായത് മുതിർന്നവർ സംഘത്തിലുണ്ടായിരുന്നുവെന്നാണ് ഷഹബാസിന്റെ സുഹൃത്തുക്കളാണ് പറഞ്ഞത്. ഷഹബാസിനെ മർദ്ദിച്ച് കുട്ടി ക്ഷമാപണം നടത്തി സന്ദേശം അയച്ചു. ഇനിയൊരു ഉമ്മയ്ക്കും ഈ അവസ്ഥ ഉണ്ടാകരുത്, കർശന നടപടി സ്വീകരിക്കണമെന്നാണ് മാതാവിന്റെ ആവശ്യം. എന്നാൽ ഷഹബാസിനെ മുതിർന്നവർ ആരും തന്നെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. മർദ്ദനത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ടോ എന്നത് അന്വേഷിക്കുമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഷഹബാസിന്റെ ഫോണിലേക്കാണ് ആക്രമിച്ച കുട്ടി ഇത്തരത്തിൽ ഒരു ക്ഷമാപണ സന്ദേശം അയച്ചത്. സംഭവത്തിൽ പൊരുത്തപ്പെടണം എന്നാണ് സന്ദേശം. ഷഹബാസിനെ ആസൂത്രിതമായിട്ട് തന്നെ ആക്രമിച്ചു എന്നതിന്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരമൊരു ആക്രമണത്തിന് പോലും ആഹ്വാനം നൽകിയിരിക്കുന്നത്. News desk Karma News.